നടൻ എന്നതിലുപരി അവതാരകൻ എന്ന നിലയിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ഗോവിന്ദ് പത്മസൂര്യ. D4 dance എന്ന റിയാലിറ്റി ഷോയാണ് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റാൻ താരത്തെ സഹായിച്ചത്. അന്നു മുതൽ GP എന്ന പേരിലാണ് താരം അറിയപ്പെട്ടത്. ജിപിയുടെ വിശേഷങ്ങൾ കേൾക്കാൻ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് താൽപര്യം ഏറെയാണ്. ഇപ്പോഴിതാ തന്റെ സുഹൃത്തുക്കളെക്കുറിച്ചും ആദ്യ പ്രണയത്തെക്കുറിച്ചും ആസ്തിയെക്കുറിച്ചുമെല്ലാം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജിപി. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ താൻ ഭയങ്കര അനുഗ്രഹീതനാണെന്നും എല്ലാവരുമായി കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷേ എത്രനാൾ കണ്ടില്ലേലും പെട്ടെന്ന് തന്നെ അവസാനം കണ്ട് നിർത്തിയിടത്ത് എന്ന പോലെ പെരുമാറാൻ എനിക്ക് സാധിക്കും. ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന ചോദ്യത്തിന് ഒരാളുടെ പേര് പറയാൻ സാധിക്കില്ല എന്നായിരുന്നു ഉത്തരം. എന്നാൽ വിവാഹശേഷം ആരാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് ചോദിച്ചാൽ ഗോപിക തന്നെയാണ്. പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്റെ ആദ്യ പ്രണയം ശ്വേതയാണെന്ന് പറയാം. ഇൻഫാച്വേഷൻ എന്നൊക്കെ പറയാം. എന്റെ കളിക്കൂട്ടുകാരിയാണ് അവൾ. ഞങ്ങൾ ഒരുമിച്ച് വളർന്നതാണ്. അവൾ എന്റെ വിവാഹത്തിനൊക്കെ വന്നിരുന്നു. ഇപ്പോൾ അവൾ അമേരിക്കയിലാണ്. ഞങ്ങൾ 10 വരെ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. അന്ന് വരെ എനിക്ക് അധികം പെൺസുഹൃത്തുക്കളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കോളേജിലൊക്കെ ആയപ്പോൾ ഇഷ്ടംപോലെ പെൺസുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഞാനൊരിക്കലും കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലായിരുന്നില്ല. എപ്പോഴും കൺഫ്യൂഷനായിരുന്നു. D4 dance കഴിഞ്ഞപ്പോൾ കുറേ കത്തുകൾ വീട്ടിൽ വരുമായിരുന്നു. ഫേസ്ബുക്കിൽ മെസ്സേജുകളും ജിപി ചേട്ടൻ വിവാഹം കഴിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുമൊക്കെ ചോരയിൽ എഴുതിയ കത്തും വരുമായിരുന്നു. പിന്നെ അതെനിക്ക് പേടിയായി മാറി. പല ഗോസിപ്പുകളും എന്നെക്കുറിച്ച് വന്നിട്ടുണ്ട്. വിദ്യാ പിള്ളയെക്കുറിച്ച് ഗോസിപ്പ് വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്ട്രോങ് ആയിരുന്നു ഞാൻ. അതുകൊണ്ട് ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെട്ടു. അതിനാൽ വിശദീകരണവും കൊടുക്കേണ്ടി വന്നിരുന്നു. എന്റെ വീക്ക്നെസ് എന്നത് എല്ലാവരെയും ഞാൻ വിശ്വസിക്കും എന്നതാണ്. പ്രത്യേകിച്ച് കരിയർ സ്പേസിൽ. എനിക്ക് നല്ല പണി കിട്ടാറുണ്ടെങ്കിലും ഞാൻ കൂടെ നിൽക്കും. നമുക്കൊരു പിന്തുണയില്ലാതെ ഒന്നും നേടാനാകില്ല. എന്നെ എന്റെ മാതാപിതാക്കളാണ് ഇതിലേക്ക് വരാൻ പിന്തുണച്ചത്. ഒറ്റയ്ക്ക് നമുക്ക് ഒന്നും നേടാനാവില്ല. എത്രയൊക്കെ പണി കിട്ടിയാലും ഞാൻ പഠിച്ചിട്ടില്ല. എത്രയൊക്കെ പണി കിട്ടിയാലും ഞാൻ പഠിക്കില്ല. ആളുകളെ എപ്പോഴും വിശ്വസിക്കും. കാശ് ചെലവാക്കും. എല്ലാവരും നല്ലവരാണെന്നാണ് എന്റെ ചിന്ത, ജിപി പറയുന്നു. ജിപിയുടെ ആസ്തി എത്രയാണ് എന്ന ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് 9 ഡിജിറ്റുള്ള സംഖ്യയാണ് എന്ന് ജിപി മറുപടി നൽകി. എല്ലാ ആസ്തിയും കൂടി ചേർത്താണ് കേട്ടോ. എന്തായാലും പൂർണ്ണമായും ആസ്തി വെളിപ്പെടുത്തുന്നില്ല. ഞാൻ കൃത്യമായി ഇൻകം ടാക്സ് അടയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഞാൻ തലകുത്തി നിന്ന് ഒരു മാസം ഉണ്ടാക്കുന്ന വരുമാനം ഒരു പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടും. അല്ലെങ്കിൽ തെലുങ്ക് പടത്തിലെ ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് കിട്ടും. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രം സാമ്പത്തികം കിട്ടി ജീവിക്കുകയെന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ആകർഷകമല്ല. അതിൽ നിന്നും സാമ്പത്തിക സഹായം കിട്ടുന്നുണ്ട്. പക്ഷേ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എന്റെ ഹോബിയാണ്.